അപ്പോൾ നമ്മൾ സ്വാദിഷ്ടമായ ചമ്മന്തി ഇവിടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി ഒരു മിക്സിയിലോട്ട് ഒന്നുകൂടെ ഒന്ന് ചതച്ചുകൊണ്ട് വരാം. നമ്മൾ ആ പുളി ശർക്കര എല്ലാം എല്ലാ ഭാഗത്തും പിടിക്കണ്ടേ. അപ്പം ഞാൻ ആദ്യം ഇട്ട ഉപ്പ്, ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ എനിക്ക് ഇച്ചിരി കുറവായിട്ട് തോന്നി. അങ്ങനെ പുളി എപ്പോഴെല്ലാം ചേർത്തില്ലല്ലേ, അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിരുന്നു. ഇനിയിപ്പോൾ ഇത് ചതച്ചുകൊണ്ട് വരാം. ഞാൻ ഇവിടെ ഒരു ചെറിയ ഉള്ളി 30 എണ്ണവും 2 സവാള, ഇടത്തരം വലിപ്പമുള്ള 2 സവാള ആണ് എടുത്തിരിക്കുന്നത്. ഇതിനി ഒന്ന് ചതച്ചുകൊണ്ട് വരാം. നമ്മളിവിടെ ഉള്ളി ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മാത്രം വെളിച്ചെണ്ണ മതി. എന്നാലും ഇത് ഈ ഉള്ളി വാടി വരാനുള്ള ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. ഈ ചൂടായ എണ്ണയിലേക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് നല്ലതുപോലെ മൂത്ത് വരണം. അതുപോലെ അതുവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇതിങ്ങനെ പകുതിയോളം വഴണ്ടി വന്ന ഇതിലേക്ക് നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഇഞ്ചി നല്ല നൈസായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്ത് അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിന് അതിൻ്റെ വെള്ളം വറ്റി വരണം. അപ്പോൾ വെള്ളം വറ്റി വന്നോളൂ. ഇനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില നമ്മൾ ഇച്ചിരി തോനെ ഇടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് മുളക് പൊടി ചേർക്കാം. ഇത് ഞാൻ ഇവിടെ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്ന 2 സാധനമുണ്ട്. അതൊന്ന് പുളിയാണ്. ഒരുണ്ട പുളി എടുത്തിട്ടുണ്ട്. ഇത്ര കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഇതിലേക്കിട്ട് ഇത് ആറുന്നത് വരെ ഒന്ന് മൂടി വയ്ക്കാം. ആറിയതിന് ശേഷം നമുക്ക് അരക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മൾ സ്വാദിഷ്ടമായ ചമ്മന്തി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഉള്ളി ചമ്മന്തി നല്ല ടേസ്റ്റാണ്. ആ പുളിയും ഉപ്പും എരിയും മധുരവും എല്ലാം കൂടെ ചേർത്ത് വെറുതെ കഴിക്കാൻ നല്ല ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ അതീവ ടേസ്റ്റിയായ ഒരു സാധനമാണ്. കൊച്ചു കുട്ടികൾ, ചോറ് തിന്നാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലൊരു ചമ്മന്തി എരി കുറച്ച് ഞവടി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇഷ്ടം പോലെ ചോറ് കഴിച്ചോളും. അത്ര ടേസ്റ്റിയായൊരു സാധനമാണ്. അപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.